അമിത് ഷാ എന്തിന് കള്ളം പറഞ്ഞു? കേരളത്തെ ഒരു അപ്രതീക്ഷിതമായി വയനാട്ടിൽ ഒരു ഉരുൾപൊട്ടലുണ്ടായ സംഭവമാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് രാജ്യസഭയിൽ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കേരളത്തിന്റെ ഇടതുപക്ഷത്തുള്ള എം പിമാരും ഒപ്പം ലോക്സഭയിൽ യു ഡി എഫിന്റെ എം പിമാരും ഈ വിഷയം അവതരിപ്പിക്കുകയാണ്. സ്വാഭാവികമായിട്ട് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ ഉത്തരവാദിത്തമാണ് അതിതീവ്ര മഴ ഉണ്ടാകുന്ന സന്ദർഭങ്ങളിൽ അലർട്ടുകൾ കൊടുക്കേണ്ട ഉത്തരവാദിത്തം. ആ ഉത്തരവാദിത്തം കൃത്യമായി ചെയ്യാതെ ഒരു വലിയ ദുരന്തമുണ്ടായി, അതിനെ സംബന്ധിച്ച് വീഴ്ചയുണ്ടെന്ന് തിരിച്ചറിഞ്ഞ സന്ദർഭത്തിൽ ഞങ്ങൾ തലേ ദിവസം അലർട്ട് കൊടുത്തു എന്നാണ് പറയുന്നത്. ഈ അലർട്ടിന്റെ കാര്യമാണ് ബഹു കോമഡി. അലർട്ടിനെ കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഞാൻ അതിന്റെ കുറച്ച് വിശദാംശങ്ങൾ പറഞ്ഞുതരാം. അതായത് നമ്മുടെ നാട്ടിലെ ഈ മഴയ്ക്ക് മൂന്ന് അലർട്ടുകളാണ് പൊതുവെ കൊടുക്കാറുള്ളത്. അത് yellow alert, orange alert, red alert. അങ്ങനെ മൂന്ന് അലർട്ടാണ് കൊടുക്കാറുള്ളത്. അലർട്ട് എന്ന് പറഞ്ഞാൽ മുന്നൊരുക്കങ്ങൾ നടത്തുക എന്നുള്ളതാണ് അതിന്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ. ഈ മഴ മുന്നറിയിപ്പ് കേന്ദ്ര കേന്ദ്രത്തിന്റെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കൊടുക്കുന്നതിനെ അടിസ്ഥാനപ്പെടുത്തി, പ്രത്യേകിച്ച് ഓഖി ഉണ്ടായ സന്ദർഭങ്ങളിൽ ഇങ്ങനെ മുന്നറിയിപ്പ് കൊടുക്കാത്തതുകൊണ്ട് വലിയ വീഴ്ച ഉണ്ടായിരുന്നു. ആ വീഴ്ച മറയ്ക്കാൻ വേണ്ടി ഇങ്ങനെ ഒരു അലർട്ട് കൊടുത്തു കൊടുത്തു വയനാട് ഓറഞ്ച് അലർട്ട് കൊടുത്തിരുന്നു. ഓറഞ്ച് അലർട്ട് എന്ന് പറഞ്ഞാൽ, അതായത് യെല്ലോ അലർട്ട് എന്ന് പറഞ്ഞാൽ മഴയുണ്ട്, നിങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ള കാര്യമാണ്. അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുക എന്നുള്ളതാണ് ഓറഞ്ച് അലർട്ട്. റെഡ് അലർട്ട് ആണെങ്കിൽ നടപടികൾ സ്വീകരിക്കുക, ആൾക്കാരെ മാറ്റിപ്പാർപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ചെയ്യേണ്ടിയിരുന്നത്. എന്താണ് സംഭവിച്ചത് ആക്ച്വലി? ഇപ്പൊ വലിയ പ്രചരണങ്ങൾ നടത്തുകയാണ്. അതായത് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വയനാടിന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരുന്ന സന്ദർഭത്തിലാണ് ഈ പുത്തുമല എന്ന് പറയുന്ന പ്രദേശത്ത് മുഖ്യമന്ത്രി ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരുന്നു. അതായത് നാൽപ്പത്തെട്ട് മണിക്കൂറിനിടെ അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് മില്ലി ലിറ്റർ മഴയാണ് പെയ്തിറങ്ങിയത്. അത്രയും മഴയെന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ മൂന്ന് മാസം കൊണ്ട് ഒരിടത്ത് പെയ്യുന്ന മഴയാണ്. ഇരുട്ടി വെളുക്കുന്നതിന് മുന്നോടിയായിട്ട് ഈ തീവ്ര മഴ, തീവ്രയല്ല അതിതീവ്ര മഴ, മേഘവിസ്ഫോടനം പോലെ ഉണ്ടാകുന്ന തരത്തിലേക്ക് മഴ പെയ്യുന്നു. ആ മഴയിൽ റെഡ് അലർട്ട് കൊടുത്തിട്ടില്ല. കേന്ദ്രം അവിടെ യെല്ലോ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. അതായത് നിങ്ങൾ ശ്രദ്ധിക്കണം, മുന്നൊരുക്കങ്ങൾക്ക് വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തുക എന്നുള്ളത് മാത്രമാണ് യെല്ലോ അലർട്ട്. അവിടെ നേരത്തെ തന്നെ സംസ്ഥാനം എൻ ഡി ആർ എഫിന്റെ സഹായം ആവശ്യപ്പെട്ടിരുന്നു. മൊത്തം ഒൻപത് ബാച്ച് എൻ ഡി ആർ എഫുകാർ കഴിഞ്ഞ മാസം തമിഴ്നാടിന്റെ ആരക്കോണത്ത് നിന്ന് നമ്മുടെ നാട്ടിൽ വിന്യസിച്ചിട്ടുണ്ട്. അതായത് പത്തനംതിട്ട, ഈ മലയോര പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചിട്ടാണ്. പത്തനംതിട്ട, ഇടുക്കി, വയനാട്, എറണാകുളം, തൃശൂർ, മലപ്പുറം തുടങ്ങി കണ്ണൂരും തിരുവനന്തപുരവും ഒഴികെയുള്ള മൂന്ന് ജില്ലകൾ ഒഴിവാക്കി പതിനൊന്ന് ജില്ലകളിലും എൻ ഡി ആർ എഫിന്റെ സേവനം നമ്മൾ മുൻകൂട്ടി തന്നെ മഴ ശക്തമായ സന്ദർഭത്തിൽ സ്റ്റേറ്റ് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ബാച്ച് മുപ്പത് പേരുള്ള എൻ ഡി ആർ എഫ് ടീമിനെ പല ജില്ലകളിലായിട്ട് വിന്യസിച്ചിട്ടുണ്ട്. അതാണ് വളരെ പെട്ടെന്ന് നമുക്ക് എൻ ഡി ആർ എഫിന്റെ സഹായം വയനാട് കിട്ടിയത്.
വയനാട് അതുപോലെ തന്നെ എൻ ഡി ആർ എഫുകാരുടെ സഹായം കിട്ടുന്നുണ്ട്. പക്ഷേ സംഭവിച്ചത് ഇവർ മുൻകൂട്ടി അറിയിപ്പ് തന്നില്ല. അതായത് റെഡ് അലർട്ട് ആയിരിക്കണം, പ്രദേശത്ത് അതിശക്തമായ മഴ ഉണ്ടാകുമെന്ന് മുന്നറിയിപ്പ് ഉണ്ടായിരുന്നെങ്കിൽ പോലും അത് നൽകാൻ അവർക്ക് വീഴ്ച പറ്റി. ആ വീഴ്ചയാണ് ഇപ്പോൾ വിദഗ്ധമായിട്ട് മുന്നറിയിപ്പ് കൊടുത്തിരുന്നു അത്ര. എങ്ങനെ ഒരിടത്ത് ഉരുൾപൊട്ടൽ ഉണ്ടാകാൻ സാഹചര്യമുണ്ടെങ്കിൽ അവിടെ കൊടുക്കേണ്ടത് ഓറഞ്ച് അലർട്ടാണ്. മുഖ്യമന്ത്രി ഇന്നിപ്പോ രേഖകൾ ഉൾപ്പെടെ ആ വിഷയത്തെ കൃത്യമായിട്ട്, അതായത് ഓരോ ദിവസം കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം കൊടുത്ത മുന്നറിയിപ്പ് എന്താണെന്ന് അദ്ദേഹം അന്നത്തെ ദിവസത്തെ ഡേറ്റാസ് വെച്ച്, അതായത് ഡേറ്റാസ് കയറി കൃത്രിമത്വം കാണിക്കാൻ പറ്റില്ലോ. അന്നത്തെ ദിവസത്തെ ഡേറ്റകൾ ഇപ്പോൾ സംസ്ഥാനം ഒരെണ്ണം എടുത്ത് പുറത്തു വിട്ടു കഴിഞ്ഞാൽ അതല്ല ഞങ്ങളേൽ ഡേറ്റ ഉണ്ടെന്ന് പറഞ്ഞ് അവർ കൃത്രിമത ഇല്ലാതെ വിടട്ടെ. മുഖ്യമന്ത്രി ഇന്ന് കൃത്യമായിട്ട് പറഞ്ഞു. അതായത് പ്രത്യേകിച്ച് പറഞ്ഞ പഴിചാരാൻ വേണ്ടി പറയുന്നതല്ല, ഈ സന്ദർഭത്തിൽ കൈയൊഴിയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഈ ഒരു മുന്നറിയിപ്പില്ലാത്തൊരു സാഹചര്യമുണ്ടായി, ഓറഞ്ച് അലർട്ടാണ്, അവിടെ ശ്രദ്ധിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതുമല്ല, ഈ ഏറ്റവും കൂടുതൽ മൂന്നിടത്താണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. രണ്ടു മണിക്കും നാലു മണിക്കൊക്കെ ഈ അട്ടമലയിലും ചൂരൽമലയിലൊക്കെ ഉണ്ടായിരിക്കുന്ന ഉരുൾപൊട്ടൽ എന്ന് പറഞ്ഞാൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിലുണ്ടായതാണ്. ആ സന്ദർഭത്തിൽ മഴ, തീവ്ര മഴ പെയ്യുന്നതിന്റെ സാഹചര്യത്തിൽ ഈ സെൻസിറ്റീവ് ഏരിയയാണ് മുണ്ടക്കൈ എന്ന് പറയുന്ന പ്രദേശം. മുണ്ടക്കൈയിലുള്ള ആൾക്കാരോട് മാറി താമസിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതുവരെ മാറി താമസിച്ചില്ലായിരുന്നെങ്കിൽ എന്തായെങ്ങനെ അവസ്ഥ? അപ്പോ കാര്യങ്ങൾ അവരുടെ ഭാഗത്ത് നിന്ന് വീഴ്ച വന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞു. മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഉടനടി പാർലമെന്റിൽ പറയുകയാണ്, ഞങ്ങൾ കൊടുത്തതിന് ശേഷം അവിടുത്തെ ഭരണ സംവിധാനം അത് ശ്രദ്ധിച്ചില്ല അത്രേ. ഇത് ആരോടാണ് പറയുന്നത്? ഇവിടത്തെ ഒരു സംവിധാനത്തെക്കുറിച്ച് ഇപ്പോഴും നമ്മുടെ ഷാജിക്ക് മനസ്സിലായിട്ടില്ല. ഷാജി അതുകൊണ്ടാണ് ഈ നാടിനെ കുറിച്ച് മനസ്സിലാകാത്തതുകൊണ്ടാണ് ഇങ്ങനെയുള്ള പച്ച നുണകൾ വിളിച്ചു പറയുന്നത്. സംഘികൾക്ക് പ്രചരിപ്പിക്കാൻ എന്തെങ്കിലും ഒരു കാര്യം കിട്ടിയാൽ മതി. കണ്ടില്ലേ, അമിത്ഷാജി പറഞ്ഞാൽ ഓക്കെയാണ്, അവർക്ക് തെളിവുകളുടെ ആവശ്യമില്ല. നമ്മുടെ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടില്ലേ, മാപ്രകളിലൂടെ അവർ തന്നെ ഒരു വാർത്ത കൊടുക്കുന്നു, മാധ്യമങ്ങളിൽ വന്നു. അതാണ് കാര്യം. പ്രചരണത്തിന് തെളിവൊന്നും വേണ്ട. കോടതി പോകുമ്പോൾ എടുത്ത് ചവറ്റുകുട്ടയിൽ എറിയുന്നത് എന്തുകൊണ്ടാണ്? ഒന്നിനും തെളിവില്ല. മനോരമയിൽ വന്നു, മാതൃഭൂമിയിൽ വന്നു, അതിൽ വന്നാൽ മതി നമുക്ക് പ്രചരിപ്പിക്കാൻ. അതാണ് സംഭവിച്ചത്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി വളരെ കൃത്യമായിട്ട് മറുപടി പറഞ്ഞു വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അതായത് ഇവിടെ കുറച്ച് ഫാൻസുകാർ, അതായത് ഈ ഇതേ ലൈനിൽ പോകുന്ന ഫാൻസുകാർ പശ്ചിമഘട്ട സംരക്ഷകരായി മാറിയിട്ടുണ്ട്. അപ്പൊ പശ്ചിമഘട്ടവും ഗാഡ്ഗിൽ കമ്മിറ്റിയുടെ റിപ്പോർട്ട് നടപ്പാക്കാത്തത് കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്നാണ് ചില നീലാണ്ടന്മാരുടെയൊക്കെ കണ്ടെത്തൽ. കാര്യം ഈ പശ്ചിമഘട്ടം ആയതുകൊണ്ടാണല്ലോ ഇപ്പൊ യു എ ഇയിൽ, അതായത് മരുഭൂമിയാണ്, മഴ വളരെ കുറച്ച് കിട്ടുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ നാട്ടിൽ യു എ ഇ എന്ന് പറയുന്ന ഗൾഫ് കൺട്രീസ്. ഈ അടുത്ത കാലത്ത് തോരാമഴ പെയ്തു, അതായത് ഇതുപോലെ പെട്ടെന്ന് തോരാമഴ മണിക്കൂറുകൾ ഈ അഞ്ഞൂറ് മില്ലിമീറ്ററിന് മുകളിൽ മഴ പെയ്തിറങ്ങിയ സമയത്ത് അത്യാധുനിക സംവിധാനങ്ങൾ ഉണ്ടായിരുന്ന ഒരു പ്രദേശം മുഴുവൻ വെള്ളത്തിൽ മുങ്ങിയത് നമ്മൾ കണ്ടതല്ലേ.
ദുബായ് മെട്രോ ഉൾപ്പെടെ, ലുലു ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളും അവിടെ വെള്ളം കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്തുകൊണ്ടാണ്? അത് പശ്ചിമഘട്ടത്തിന്റെ പ്രശ്നം കൊണ്ടാണോ? പശ്ചിമഘട്ടം ആരെങ്കിലും എന്തെങ്കിലും ചെയ്തുകൊണ്ടാണ് യു എ ഇയിൽ മഴ പെയ്തത്? വേണ്ട, ഇന്ത്യക്കകത്ത് എടുക്കും. ഈ റീസെന്റ് ഡേയ്സ് ആയിട്ട് അസമിൽ വെള്ളപ്പൊക്കം ഉണ്ടായില്ലേ? ഉത്തരാഖണ്ഡിൽ മേഘവിസ്ഫോടനവും ഇതും ഉണ്ടായില്ലേ? ഗുജറാത്തിലുണ്ടായില്ലേ? ഉത്തർപ്രദേശിലുണ്ടായില്ലേ? മഹാരാഷ്ട്രയിലുണ്ടായില്ലേ? മധ്യപ്രദേശിലുണ്ടായില്ലേ? ഇവിടെയൊക്കെ എന്താണോ സംഭവിച്ചത്? ഗുജറാത്ത് നമ്മുടെ വിശ്വഗുരുവിന്റെ നാട് ഉണ്ടായില്ലേ? ഇവിടേക്ക് എന്താ സംഭവിച്ചത്? അതൊന്നും ചോദിക്കരുത്, അതിനെക്കുറിച്ചൊന്നും പറയരുത്. കാര്യം കേരളത്തെ എങ്ങനെ ഡീഗ്രേഡ് ചെയ്യുക, കേരളത്തിന് അതായത് ഈ അടുത്ത ദിവസം നമ്മൾ കേട്ടതാണ് ടാറ്റയുടെ ബിസിനസ് ഓപ്പറേറ്റർ പറഞ്ഞത്, അതായത് രാജ്യത്തിന് രണ്ടു വർഷം മുന്നേ നടക്കുന്ന ജനമാണ് അല്ലെങ്കിൽ ഒരു കൾച്ചറാണ് ഈ കേരളം എന്ന സ്റ്റേറ്റിനുള്ളത്. അപ്പൊ ആ സ്റ്റേറ്റിനെ ഈ രാജ്യത്തിന്റെ ആൾക്കാർക്ക് വലിയ താല്പര്യക്കുറവുണ്ട്. അതുകൊണ്ട് ഇപ്പോ വലിയ കോമ്പൻസേഷൻ നമ്മുടെ നാടിന് തരേണ്ടതാണ്. അപ്പോൾ ഞങ്ങളുടെ ഉത്തരവാദിത്തമല്ല, അത് അവർ ശ്രദ്ധിക്കാത്തതാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ഈ നാടിനുണ്ടായിരിക്കുന്ന ഇതിനൊരു വലിയ ദുരിതാശ്വാസ പാക്കേജ് നമ്മുടെ നാട്ടിന് തരേണ്ടതാണ്. എന്തെങ്കിലും പറയുക, അത് തരാതിരിക്കുക, അതിന് ഇതാണ് കാരണം, കണക്ക് കാണിച്ചില്ല. ഇവരുടെ ഒരു സ്ഥിരം നമ്പേഴ്സ് ഉണ്ടല്ലോ, അയ്യോ കണക്ക് കൊടുത്തില്ല, കണക്ക് ചോദിച്ചാൽ കണക്ക് കൊടുത്തില്ല എന്നുള്ളതാണ് ബേസിക്. ഏതാണ് കണക്ക്? അതായത് നിർമ്മലാ സീതാരാമന്റെ ഭർത്താവിന് പോലും ഇത് മനസ്സിലാവുന്നില്ല. അദ്ദേഹം പറയുന്നതൊക്കെ കള്ളമാണ്. ഇവിടെ സത്യം പറയുന്ന ഒന്ന് രണ്ട് പേരേ ഉള്ളൂ, അത് കെ സുരേന്ദ്രനും സതീശനെ പോലുള്ളവർ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവർ പറയുന്ന എല്ലാം പച്ച നുണയാണ്, അതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. സത്യം മാത്രം പറയുന്നതെന്ന് പറഞ്ഞാൽ കോൺഗ്രസിലെ നേതാക്കന്മാര്, ലീഗിലെ നേതാക്കന്മാര്, പിന്നെ സംഘപരിവാറിന്റെ നേതാക്കന്മാർ, ഇവർ പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് സത്യം എന്നുള്ള രീതിയിലാണ് പ്രചരണം. അത് ആ നിലയ്ക്കാണ്. നിങ്ങളൊന്ന് നോക്കിയാൽ മതി, കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടർ മന്ത്രി എം ബി രാജേഷിനോട് സെയിം ചോദ്യം ചോദിക്കുകയാണ്. അതായത് ഇങ്ങനെയാണ് അവിടുത്തെ ആരോപണം, അതായത് അലർട്ട് തന്നതിന് ശേഷം ആൾക്കാരെ മാറ്റി പാർപ്പിക്കാത്തതാണ് ദുരന്തത്തിന്റെ കാര്യമെന്ന് ഇന്നലെ, ഇന്നാണ് അമിത് ഷാ പറഞ്ഞത്. ഇന്നലെ എം ബി രാജേഷിന്റെ അടുത്ത് ഈ ചോദ്യം വന്നപ്പോ ഇപ്പോ അതിന് മറുപടി പറയേണ്ട സന്ദർഭമല്ല എന്നാണ് മറുപടി കൊടുത്തത്. ആ കൃത്യ കൃ കൃത്യമായിട്ട് ആ കാര്യം എഴുതി അങ്ങ് എത്തിക്കുന്നു, അത് രാജ്യസഭയിൽ അവതരിപ്പിക്കുന്നു. ഞങ്ങളുടെ ഭാഗത്തല്ല. ഇങ്ങനെ അലർട്ട് കൊടുത്തതിന് ശേഷം ഉണ്ടായ വീഴ്ച എന്ന പേരിൽ അവിടെ എന്ത് ചെയ്യണ്ട, ജനങ്ങൾക്ക് മതിയായിട്ടുള്ള നഷ്ടപരിഹാരം നൽകണ്ട, ഒരു പേരിന് എന്തെങ്കിലും കൊടുത്താൽ മതി. നമ്മുടെ നാട്ടിൽ പ്രളയം ഉണ്ടായ സമയത്ത് പോലും അതിന് മതിയ ഒരു ആ മുപ്പത്തി ആറായിരം കോടി രൂപ ഒരു വർഷത്തെ ബജറ്റിനെ അടിസ്ഥാനപ്പെടുത്തിയുള്ള തുക നമ്മുടെ നാടിന് നഷ്ടമുണ്ടായ സമയത്ത് ആയിരം കോടി കുണുവെങ്ങാണ്ടാണ് കൊടുക്കാൻ തയ്യാറായത്. എങ്ങനെയൊക്കെ ഈ നാട് ബാക്കിലോട്ട് കൊണ്ടുപോകാൻ പറ്റുമോ അതിനു വേണ്ടിയുള്ള പരിശ്രമമാണ് നടക്കുന്നത്. മഹാമോശ ഇടപാടാണ് ഇന്നിപ്പോ കാണിച്ചിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി പറഞ്ഞതിന് ശേഷം ഇതിനെ സംബന്ധിച്ചിപ്പോ ഒരു തരത്തിലുള്ള പ്രതികരണവും എത്തിയിട്ടില്ല. അതിനെ സംബന്ധിച്ച് പറയില്ല. നിങ്ങൾ അമിത് ഷാ പറഞ്ഞ കാര്യത്തെ കട്ട് ചെയ്തിട്ടിട്ട് കണ്ടില്ലേ, ഒരു വലിയ ഇവരുടെ ഒരു രീതിയുണ്ട്, ഒരു വിഷയത്തെ വളരെ സംഭവ ബഹുലമായിട്ട് അവതരിപ്പിക്കും. ഇപ്പൊ സുരേഷ് ഗോപി ആണെങ്കിൽ പോലും കാണാനില്ല. ഒരു മന്ത്രിയെ അങ്ങ് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, അതായത് നേരിട്ട് എലക്റ്റഡ് ആണ്, ഈ വഴിയെങ്ങാനും നടക്കുന്ന കണ്ടോ? ഏതെങ്കിലും വഴിയിൽ ഇത്രയും ദിവസമായി ആ വയനാടിന്റെ ഏതെങ്കിലും വഴി നടക്കുന്ന കണ്ടോ? ബാക്കിയുള്ളിടത്തെല്ലാം ഷോ കാണിക്കുക. എന്തോ ഇപ്പോ വിഴിഞ്ഞത്ത് പോയി നിൽക്കുന്നുണ്ട് കപ്പൽ വരുന്നതിന് രണ്ടു ദിവസം മുന്നേ. എന്തായാലും അവിടെ ക്ഷണിക്കാൻ ഇതായിട്ടില്ല. അത് ഒരു ട്രയൽ റൺ ആയതിന്റെ ഭാഗമായിട്ടാണ് വിളിക്കാതിരുന്നതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആ ഔദ്യോഗികമായി കമ്മീഷൻ ചെയ്യുന്ന സന്ദർഭത്തിൽ മാത്രമേ വിളിക്കുന്നുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഒരു ദുരന്ത ഘട്ടം എത്തിയപ്പോ ആരുണ്ട് അവിടെ? ഫോട്ടോഷൂട്ടൊക്കെ മാറ്റി നിർത്തിയിട്ട് ഫീൽഡിൽ പണിയെടുക്കുന്നവരാരൊക്കെ ഉണ്ടെന്ന് നോക്കൂ. അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഡിവൈഎഫ്ഐയുടെ യൂത്ത് ബ്രിഗേഡ് ഉണ്ട്. നിങ്ങൾക്ക് പലയിടങ്ങളിലുള്ള രക്ഷാപ്രവർത്തനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നുണ്ട്. അത് ഫോട്ടോഷൂട്ടിന് വേണ്ടി എടുക്കുന്നതല്ല. മന്ത്രി റിയാസ്, കെ രാജൻ, ശശീന്ദ്രൻ ഉൾപ്പെടെ അഞ്ച് മന്ത്രിമാർ ഫീൽഡിലുണ്ട്. അവിടെ രാവും പകലും, അത് നമ്മുടെ വാസവൻ മിനിസ്റ്റർ ഉൾപ്പെടെ അഞ്ച് മിനിസ്റ്റർമാർ അവിടെ ഫീൽഡിൽ നിന്നാണ് അവരോടൊപ്പം എല്ലാ കാര്യങ്ങളും ഏകോപിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കർണാടകയുടെ കാര്യം പറഞ്ഞ കുറച്ച് ആൾക്കാർക്ക് ഇതുണ്ടായപ്പോ, ഈ ദുരന്തം ഉണ്ടായപ്പോ ഒരു ആശ്വാസം പോലെയാണ്, കണ്ട അവർക്കും വന്നല്ലോ വെച്ച് അനത്തട്ടെ എന്നുള്ള നിലയ്ക്കാണ്. പക്ഷെ അതുപോലെയല്ല ഇവിടെ നടന്നത്. കണ്ടില്ലേ, രാത്രി രണ്ടു മണിക്ക് നടന്ന സംഭവമാണ്. എട്ട് മണി മുതൽ രക്ഷാപ്രവർത്തനം സജീവമായിട്ടുണ്ട്. മുഴുവൻ വൈദ്യുതി ബന്ധം ഇല്ലാത്തിടത്ത് വൈദ്യുതി എത്തിച്ചിട്ടുണ്ട്. ലോകത്തെവിടെയെങ്കിലും നടക്കൂ. അതായത് ഇന്നലെ ഇന്നലെ വൈകിട്ടാകുമ്പോൾ കെ എസ് ഇ ബി ഈ ദുരന്തമുണ്ടായ പ്രദേശം മാറ്റി നിർത്തി ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം വൈദ്യുതി പുനഃസ്ഥാപിച്ചു കൊടുത്തു. അതാണ്, അതായത് ഒരു പ്രദേശത്ത് അപ്രതീക്ഷിതമായി ഉണ്ടായ ദുരന്തമാണ്. അവിടെ ഞെട്ടിത്തരിച്ചോ അല്ലെങ്കിൽ അന്താളിച്ച് നിൽക്കുകയോ കയ്യും കാലും ഇട്ട് അടിക്കുകയല്ല, ഇച്ഛാശക്തിയോടുകൂടി നേരിടുന്നിടത്താണ് ഇങ്ങനെയുള്ള കള്ള പ്രചരണങ്ങൾ കൂടി നടത്തുന്നത്. അപ്പോ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോ ഈ കള്ളം പറയുന്നതെന്ന് പറഞ്ഞാൽ സംഘികൾക്ക് ആ വിഷയവുമായി ബന്ധപ്പെട്ട് മെഴുകാൻ എന്തെങ്കിലും വേണം. ആ മെഴുകാൻ വേണ്ടിയുള്ള ഒരു അഭിപ്രായ പ്രകടനം നടത്തിയതിനപ്പുറം ഇനി അതിനെക്കുറിച്ച് സംസാരിക്കാൻ പോകുന്നില്ല. കാര്യം ഇന്നിപ്പോ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം മുഖ്യമന്ത്രി പുറത്തുവിട്ട സാഹചര്യത്തിൽ ആർക്ക് വേണോ പരിശോധിക്കാമെന്ന്, ഇത്രയും തീവ്ര മഴ ഉണ്ടാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന് അറിയാൻ പറ്റാതെ അത് സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്തമാണ് തലയിൽ കൊണ്ടൊന്ന് വെക്കാൻ പോവുകയാണ്. കഴിഞ്ഞ പ്രളയത്തിനറിയാലോ, നമ്മൾ ചെലവാക്കിയ മുഴുവൻ അതായത് നമുക്ക് വേണ്ടി ചെലവാക്കിയ നമുക്ക് വേണ്ടി ചെലവാക്കിയ മുഴുവൻ കാര്യത്തിനും ആഹാരം കഴിക്കാൻ അരി തന്നിട്ട് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ വേണം, ഇല്ലെങ്കിൽ അത് നിങ്ങളുടെ വിഹിതത്തിൽ നിന്ന് വെട്ടിക്കുറയ്ക്കുമെന്ന് പറഞ്ഞ മനസാക്ഷിയില്ലാത്തവരാണ്. ആണോ? ഹെലികോപ്റ്ററിൽ എയർലിഫ്റ്റിങ്ങിന് വേണ്ടി അന്നും വന്നവരാണ്. അതിനുവേണ്ടി അതിന്റെ വാടക വേണമെന്ന് പറഞ്ഞ് ഇങ്ങോട്ടേക്ക് ബില്ലയച്ചവരാണ്. ഓർമ്മയില്ലേ? അപ്പോ ഈ പറയുന്ന ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്ന രക്ഷാപ്രവർത്തനങ്ങൾക്കെല്ലാം ഇനി ഭാവിയിൽ ബില്ലടിച്ച് തരുമോ എന്ന് കൂടി നമുക്ക് ആശങ്കപ്പെടേണ്ട ഒരു സന്ദർഭമാണ്. കാര്യം ഇതിനെ പുനഃസൃഷ്ടിക്കാനോ അവിടെ നിന്ന് യാതൊരു തരത്തിലുള്ള പാക്കേജും ഇല്ല. ഒരു ഇരുപത്തി ആറായിരം കോടി രൂപയുടെ സ്പെഷ്യൽ പാക്കേജ് കേരളത്തിൽ വേണം. കാര്യം കേരളത്തിൽ ഒരുപാട് ഫ്ലഡുകൾ ഉണ്ടാകുന്ന അവസ്ഥയുണ്ട്. അത് ഒരു നാടിനെ പുനഃസൃഷ്ടിക്കാൻ വേണ്ടി ഒരു സ്പെഷ്യൽ പാക്കേജ് അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഏഹ് ഒരു തരത്തിലും അതിലൊന്നും അവർക്ക് ഇടപെടാനോ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊന്നും കേരളത്തിന് തരണ പരിപാടിയില്ല. കേരളം എന്ന പേര് പോലും ബജറ്റിൽ ഉച്ചരിക്കാത്തവരാണ് ഇപ്പോ കേരളത്തിന് വേണ്ടി മുൻകൂട്ടി അലർട്ട് കൊടുത്തിരുന്നു. ബാക്കിയുള്ള ഇടങ്ങളിലെല്ലാം ഗുജറാത്തിൽ അലർട്ട് കൊടുത്തു, ഡൽഹിയിൽ കണ്ടില്ലായിരുന്നു. ഡൽഹിയിൽ മഴ പെയ്തുകൊണ്ടിരുന്ന് I A S coaching സെന്ററിനകത്ത് പഠിച്ചുകൊണ്ടിരുന്ന മൂന്ന് വിദ്യാർത്ഥികളാണ് മുങ്ങി മരിച്ചത്.
ഒരു കോച്ചിങ് സെന്ററിനകത്ത് എത്ര സുരക്ഷയുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒരു കെട്ടിടത്തിനകത്ത് ഈ ഓട പൊട്ടി വെള്ളം കയറി ഇപ്പൊ ജീവൻ പോകണമെങ്കിൽ എത്ര ഇതുണ്ട്. കർണാടകയിൽ നമ്മൾ കണ്ടില്ലേ അർജുന്റെ കാര്യം, എന്താണ് അതിന്റെ ഉദാസീനത എന്നുള്ള കാര്യം. ഇവിടെ അതാണോ നടക്കുന്നത്? ഇവിടെ ജനങ്ങൾ അവിടെ കൈമയും മറന്ന് അവിടെ ഈ യുദ്ധകാല രീതിയിലാണ് അവിടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാത്രിയും അവിടെ ഈ തിരച്ചിൽ തുടരാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ഏതെല്ലാം തരത്തിലുള്ള സിസ്റ്റം. ഇത് മറ്റേ ദേശീയപാതയിലാണ് മണ്ണിടിഞ്ഞ് വീണത്, ഇതറിയാലോ, ഒരു മലയുടെ മുകളിലാണ്. രണ്ടും മൂന്നും കിലോമീറ്റർ അട്ടമലയിലേക്കൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഈ പാല ഒലിച്ചു പോയതിന് താൽക്കാലിക അതിനൊക്കെ ആർമിയെ നമ്മൾ തൊഴുകൈയോടെ നിർത്തി നിൽക്കേണ്ട കാര്യമുണ്ട്. അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എയർലിഫ്റ്റിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ബാക്കിയുള്ള സഹായങ്ങൾ, കാര്യം അവർക്കാണ് അതിനു വേണ്ടിയുള്ള പരിശീലനം ലഭിച്ചിട്ടുള്ളത്. നമ്മുടെ ഫോഴ്സുകൾക്ക്, സ്റ്റേറ്റ് പോലീസിനൊന്നും ഇത്തരം പ്രത്യേക ഈ ഫ്ലഡ് ഇതുപോലുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടിയുള്ള പ്രത്യേക പരിശീലനം ലഭിക്കാത്തവരാണ്. അതിന് അവരുടെ സഹായം തന്നെ വേണം. പക്ഷെ ആ ദുരന്ത ഭൂമിയിൽ അവർ ഉടനടി ഇടപെടുന്ന ഒരു രീതി കണ്ടു. അവർ മനുഷ്യന്റെ പല തരത്തിലുള്ള ഛിന്ന ഭിന്നമായി പോയ ശരീരങ്ങൾ നുള്ളിപ്പറക്കുന്ന കണ്ടു. അപ്പോൾ അവരൊക്കെ ചെയ്യുന്ന പ്രവർത്തനം നമ്മുടെ നാട്ടിൽ എപ്പോഴാണ് കർണാടകയിൽ ഒരു സംഭവം ഉണ്ടായപ്പോൾ നമ്മൾ കണ്ടേ? ആറ് ഏഴ് എട്ടാമത്തെ ദിവസമാണ്. ഇതുപോലെ ഇരുന്നൂറ് പേരിന് മുകളിലേക്ക് ഇവിടെ ഒരു പ്രദേശം മുഴുവൻ ഒഴുകിപ്പോയി. അഞ്ചോ ആറോ ഏഴോ പേരാണ് അവിടെ ഇതുണ്ടായത്. എന്നിട്ട് എത്ര പേരെ കണ്ടെത്താൻ പറ്റി? നമ്മൾ ആ സമയം തൊട്ട് റെസ്ക്യൂ ആരംഭിച്ചു. എത്ര പേരെ രക്ഷപ്പെടുത്തി? ചെളി പുതഞ്ഞു കിടന്ന ഒരു വയോധികനെ രക്ഷപ്പെടുത്തുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നില്ലേ? എത്ര എത്ര സംഭവങ്ങൾ നമ്മൾ രക്ഷപ്പെടുത്തിയിരിക്കുന്നു. ഇരുന്നൂറിലധികം പേരെ എയർലിഫ്റ്റ് ചെയ്ത് പോലും നമ്മൾക്ക് അവിടെ നടന്നെത്താൻ പറ്റിയില്ല. അവിടെ എയർഫോഴ്സ് എത്തി അവരെ രക്ഷപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. ഇതൊക്കെ ഇടപെടാഞ്ഞിട്ടാ. ഇതിനൊക്കെ ഒരു സ്റ്റേറ്റിലേക്ക് റെസ്ക്യൂവിന് വേണ്ടി ആ ഈ ഇത്തരം ഫോഴ്സുകൾ വരണമെങ്കിൽ ഈ സ്റ്റേറ്റ് ആവശ്യപ്പെടണമെന്ന്, അതെല്ലാം ആവശ്യപ്പെട്ട് കൃത്യസമയത്ത് തന്നെ അതിനെ ഏകോപിപ്പിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. കാര്യം ഏത് സ്റ്റേറ്റിൽ ഇത്ര ഇൻസിഡന്റ് ഉണ്ടായാലും ആ രക്ഷാദൗത്യത്തെ ലീഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ സ്റ്റേറ്റ് ഗവൺമെന്റ് ആയിരിക്കും. ഈ സ്റ്റേറ്റ് ഗവൺമെന്റ് ആ ഉത്തരവാദിത്തം കാണിച്ചു ഉത്തരവാദിത്തം കാണിച്ചു. നമ്മൾ ആ പ്രതിസന്ധി ഘട്ടത്തെ വളരെ ഇച്ഛാശക്തിയോടുകൂടി നേരിടുകയാണ്. അതായത് ആരായിരുന്നാലും തകർന്നു പോകുന്ന ഒരു പ്രതിസന്ധി ഘട്ടമാണ്. മനസ്സുള്ളവർക്ക് ചിലപ്പോൾ അവിടെ പോയി നിന്നാൽ പതറിപ്പോകുന്ന ഒരു അവസ്ഥയുണ്ടാകും. അങ്ങനെയുള്ള ഒരു ഇടമാണ്. കാര്യം നമ്മുടെ സ്റ്റേറ്റിന്റെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു സംഭവത്തെ നമ്മൾ നേരിടുമ്പോഴാണ് ആ ഒരു സംഭവത്തിൽ വന്ന വീഴ്ചയെ നമ്മുടെ തലയിൽ തന്നെ കെട്ടിവെക്കാൻ ശ്രമിക്കുകയാണ്. എന്ത് മനുഷ്യരാണ് ഇതൊക്കെയാണെന്നാണ്. കാര്യം ദുരന്തമുഖത്ത് പോലും കൈ കഴുകാൻ ശ്രമിക്കുന്ന ആൾക്കാരെന്ന് പറയുമ്പോൾ എങ്ങനെ വിശ്വസിക്കും ഈ മനുഷ്യരെയൊക്കെ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അധികാരത്തിന്റെ ഇതിലിരുന്നു കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ അതിലെ അഭിപ്രായ പ്രകടനം നടത്താതിരിക്കണം. നിങ്ങൾ അലർട്ട് കൊടുത്തതിന്റെ രേഖകളെല്ലാം ഉണ്ട് നോക്കിയതിന് ശേഷം ഇത് ഏത് രേഖ എടുത്താണ് രാജ്യസഭ പോലെ ഒരു വിഷയത്തിൽ അവതരിപ്പിക്കുമ്പോൾ രേഖയായി മാറുകയാണ്. ആ രേഖയായി മാറുമ്പോൾ അവിടെ കള്ളം പറഞ്ഞ് സഭയെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലാണ് അദ്ദേഹം മറുപടി പറഞ്ഞിരിക്കുന്നത്. അതിനെക്കുറിച്ച് വിശദീകരിച്ചപ്പോൾ കാര്യങ്ങൾ മനസ്സിലായി. എന്തായാലും ഈ ഇവരിപ്പോ പറയുന്ന കാര്യങ്ങളല്ല, പശ്ചിമഘട്ടം തകർക്കുന്നതുകൊണ്ട് കുറെ പ്രകൃതി സ്നേഹികൾ ഗാഡ്ഗിലിനെ പൊക്കി പിടിച്ചുകൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. അതല്ല കാര്യം.
ഈ കാർബൺ എമിഷൻ എന്ന് പറയുന്ന ഒരു പ്രശ്നമുണ്ട്. ഇപ്പോ എന്താണ് നമ്മൾ ഈ ബി സിക്സ് വാഹനങ്ങളിലേക്കൊക്കെ മാറുന്ന കാര്യം എന്താണ്? കാർബൺ എമിഷൻ കൊണ്ട് കടലിലെ ചൂട് കൂടുന്നതാണ് ഈ ചക്രവാത ചുതി ചുഴികളും ഒപ്പം മേഘവിസ്ഫോടനം ഉണ്ടാകുന്നത്. എവിടെയും മഴ ഇപ്പോ അപ്രതീക്ഷിതമായിട്ട് പെയ്യുന്നുണ്ട്. നിങ്ങൾ നോക്കിയാൽ മതി, യു എ ഇയിൽ പോലുള്ള പ്രദേശത്ത് മഴയില്ലാത്ത അവസ്ഥയിൽ നിന്ന് ഇത്ര ഭീകര മഴ എന്തുകൊണ്ട് പെയ്യുന്നുണ്ട്? അതിനെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടോ? അത് പശ്ചിമഘട്ടത്തിന്റെ പ്രശ്നം അല്ലെങ്കിൽ ലോകത്താകമാനം പലയിടങ്ങളിൽ ഈ ഫ്ലഡിന്റെ പ്രശ്നം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞാൽ ഈ കാർബൺ എമിഷന്റെ പ്രശ്നം കൊണ്ട് സമുദ്രത്തിൽ ചൂട് കൂടുകയാണ്. ആ ടെമ്പറേച്ചറാണ് ഈ പറയുന്ന ബാഷ്പീകരണത്തിന്റെ തോത് കൂട്ടുന്നുണ്ട്. ഈ ചക്രവാത ചുഴി കൂടെ കൂടെ രൂപപ്പെടാൻ സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. പലയിടങ്ങളിലും അതിശക്തമായ അതിതീവ്രമായ മഴ ഉണ്ടാകുന്നത് അതിന്റെ കാര്യം കൊണ്ടാണ്, അല്ലാതെ പശ്ചിമഘട്ടത്തിന്റെ കാര്യമല്ല. ഈ നാട്ടിൽ തന്നെ ഒന്ന് ആലോചിച്ചേ, ഇത് ആദ്യമായിട്ടാ ഉരുൾപൊട്ടൽ ഉണ്ടാകുന്നത്. അത് എന്ത് കാര്യം ഉണ്ടെങ്കിലും ഗാഡ്ഗിൽ റിപ്പോർട്ടുമായിട്ട് അങ്ങ് വരും. മലയോര മേഖലയിൽ കുറച്ച് ആൾക്കാർ താമസിക്കണം, ഒരു താമസിക്കുന്നത് കൊണ്ട് തന്നെ ഒരു സുപ്രഭാതത്തിൽ ഇവരെല്ലാം എന്ത് ചെയ്യണം? അവിടെ നിന്ന് ഒഴിപ്പിച്ചു വിടണം. അതാണ് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് കൊണ്ട് പറയുന്നത്. ഈ പറയുന്നവരെല്ലാം വീട് വെച്ചിട്ടുണ്ട്, നല്ല രമ്യ ഹർമ്മ്യങ്ങൾ വെച്ചിട്ടുണ്ട്. എവിടെ നിന്നാണ്? പാറയും സിമന്റ് അല്ലെങ്കിൽ മണല് മരം ഇതൊന്നും മുറിച്ചിട്ടില്ല. ഇവരെയൊക്കെ വീടെന്ന് പറഞ്ഞാൽ ഇവര് എന്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ഇനി പോയി നോക്കേണ്ടിയിരിക്കുന്നു. അതായത് അവരുടെ അവരുടെ വീടുകൾക്കെല്ലാം പാറ വേണം, മരം വേണം, അല്ലെങ്കിൽ മണല് വേണം. ഇതെല്ലാം നമുക്ക് മറ്റേ ആകാശത്തുനിന്ന് ഇവർക്ക് കിട്ടുമായിരിക്കും. ഇവിടത്തെ മല തുരക്കുന്നതോ അല്ലെങ്കിൽ പാറ പൊട്ടിക്കും മല പൊട്ടിക്കുന്നതോ അല്ല പാറയായിട്ട് പോകുന്നതെന്ന് ഇവർ ചിന്തിച്ചിട്ടുണ്ടാകില്ല. ഇവർക്കൊക്കെ എന്തോ ആകാം. ഇത് കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളവർക്കൊന്നും പാടില്ല. അല്ലെ, അവരെന്തുകൊണ്ട് വീട് വയ്ക്കും? ഇനി പുതിയ സംവിധാനങ്ങൾ ഉണ്ടാകണമെന്നേ. ഇപ്പോ പണ്ടാണെങ്കിൽ പുഴയിൽ നിന്ന് മണ്ണെടുക്കുന്ന പ്രശ്നം ഉണ്ടായിരുന്നു. അത് അവസാനിപ്പിച്ചതിന് ശേഷമാണ് എം സാൻഡും പി സാൻഡും ഒക്കെ പാറ പൊടിച്ചുണ്ടാക്കുന്നത്. അതിനും പാറ വേണമെന്നേ, പാറ വേണ്ടേ? അപ്പൊ എവിടെ നിന്ന് പാറ എടുക്കും? പാറ കുഴിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോ ഇതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ ആൾക്കാരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്, ചെയ്തേ മതിയാകുള്ളൂ. ആ പോപ്പുലേഷൻ കൂടിയപ്പോൾ അത് എത്രമാത്രം പ്രകൃതിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അല്ലാതെ ഈ വയനാട് ഇപ്പോഴുണ്ടായിരിക്കുന്നത് ഗാഡ്ഗിലുമായി ഒരു ബന്ധവുമില്ല. മൂന്ന് മാസം കൊണ്ട് പെയ്യേണ്ട മഴ രണ്ട് ദിവസത്തിനകം നാൽപ്പത്തെട്ട് മണിക്കൂറിനകം തോരാമഴയായി പെയ്തിറങ്ങിയപ്പോ എവിടെയും ഈ ദുരന്തത്തിന്റെ മുനമ്പായി മാറുമെന്നേ അതേ സംഭവിച്ചിട്ടുള്ളൂ. അപ്പോ ആ വിഷയവുമായി മുൻനിർത്തി ഇപ്പോഴേ ഞങ്ങൾക്കല്ല ഉത്തരവാദിത്തം, അത് മുഴുവൻ സ്റ്റേറ്റ് ഗവൺമെന്റ് വീഴ്ചയാണ്, അവിടെ ഒരു കാഷ്വാലിറ്റി ഉണ്ടാകില്ലായിരുന്നു, ഞങ്ങൾ കൊടുത്ത അലർട്ട് മാത്രം കേട്ടാ മതിയെന്നൊക്കെ അമിത്ഷാജി പറയണമെന്നുണ്ടെങ്കിൽ ആ വെള്ളത്തടിയുടെ ആ വെള്ളത്തടി തന്നെയാണ് തലയ്ക്കകത്തുള്ളതെന്നാണ് തോന്നുന്നത്. ഈ നാട്ടിൽ ഇതൊക്കെ കേട്ടിട്ട് അയ്യോ അമിത്ഷാജി പറഞ്ഞുകൊണ്ട് മറുപടി പറയാൻ പാടില്ലെന്നല്ല, മറുപടി പറയും കള്ളം പറഞ്ഞാൽ. പച്ച കള്ളമല്ലേ ഈ സമൂഹത്തിനോട് വിളിച്ചു പറഞ്ഞ്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി കൊടുത്ത മറുപടി വളരെ കെറുകൃത്യമാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ സന്ദർഭത്തിൽ ഇത് പറയാൻ പാടില്ലാത്തതാണ് കാര്യം. എന്നിരുന്നാലും നമ്മുടെ സ്റ്റേറ്റിന്റെ വീഴ്ചയാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ആരെങ്കിലും പെടലി കൊണ്ട് വെച്ചിട്ട് എസ്കേപ്പ് അടിക്കുക, അത് സംഘികളുടെ ഒരു പൊതു രീതിയാണ്. അതെന്താണ്, എന്ത് പ്രശ്നം വന്നാലും അതെല്ലാം ആരുടെയെങ്കിലും പെടലിയിലും. എന്ത് നേട്ടമുണ്ടോ ഇതിൽ?
അതിന്റെ ക്രെഡിറ്റ് ഞങ്ങൾക്കാണ്. ഇതിന്റെ ക്രെഡിറ്റുകളുടെ ആളെന്ന് പറഞ്ഞാൽ അത് ഞങ്ങളാണ്. ബാക്കിയൊന്നും ഞങ്ങളുടെ ഉത്തരവാദിത്വമല്ല. ക്രെഡിറ്റ് ഞങ്ങൾ വന്ന് ഫോട്ടോ എടുത്ത് ഞങ്ങളുടെ ഫോട്ടോ അവിടെ വയ്ക്കും. വീഴ്ചകൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടായാൽ അത് അതാത് സ്റ്റേറ്റ് ആണോ അവരുടെ പെടലിയിൽ വെച്ചിട്ട് ഞങ്ങൾ എസ്കേപ്പ് ആയി പോകുന്നൊരവസ്ഥ. എന്തായിരുന്നാലും ശരി, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒത്തൊരുമിച്ച് നിൽക്കേണ്ട ഒരു സമയമാണ്. നാടിനെ അങ്ങ് കൈവിട്ട് കളയാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല ഉള്ളത്. എന്തായാലും മലയാളികൾ ഉണർന്ന് പ്രവർത്തിക്കുകയാണ്. ഇന്നിപ്പോ മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ പോലെ യൂസുഫ് അലി ഉൾപ്പെടെയുള്ളവർ ഈ നാടിന്റെ വലിയ ബിസിനസ് രംഗത്തുള്ളവരെല്ലാം ഈ ഒപ്പം നിൽക്കുകയാണ്. അഞ്ചു കോടി രൂപ വെച്ചിട്ടൊക്കെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുന്നുണ്ട്. ദുരിതാശ്വാസ നിധിയിൽ കൊടുക്കല്ലേ, തട്ടിക്കൊണ്ട് പോകുമെന്നാണ് വേറൊരു രീതിയിൽ പരാമർശം. അതാരാണ്? ഇദ്ദേഹത്തിന്റെ താഴെയുള്ള ഈ മൂക്കള സംഘികളുടെ ഒരു പ്രചരണം അങ്ങനെയാണ്. അതത്രയും അവർ കൈയിട്ട് വാരാനാണ് അത്ര ദുരിതാശ്വാസ നിധിയിൽ. ഇതുവരെ പി എം കെയർ ഫണ്ട് എത്ര എന്ന് ആർക്കും അറിയില്ല. ഇതിൽ എത്ര രൂപ വന്നിട്ടുണ്ട്, എത്ര രൂപ ചെലവാക്കിയിട്ടുണ്ട് എന്നതിനെ സംബന്ധിച്ചൊക്കെ കൃത്യമായിട്ട് കണക്കുണ്ട്. അത് കൃത്യമായിട്ട് തന്നെ പലപ്പോഴും പുറത്തേക്ക് വരാറുള്ള കാര്യം കൂടിയാണ്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഇന്ന് പറഞ്ഞ മറുപടി സ്റ്റേറ്റ് ഒരുപക്ഷെ പറയാതിരുന്നെങ്കിൽ, ഈ സമയത്ത് മറുപടി പറയണ്ട എന്ന് കരുതിയിരുന്നെങ്കിൽ അതൊരു വലിയ പ്രചരണമായി മാറിയേനെ. അതിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം പുറത്തേക്ക് വിട്ടപ്പോൾ അവർ ഒരു പരിധി വരെ അടങ്ങിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഇപ്പോ ലക്ഷ്യം അതല്ല. ആ ആരൊക്കെ എന്ത് എതിരായിട്ട് പറയുന്നു, അവ നെഗറ്റീവിനെയൊക്കെ കൈയൊഴിയുക. നമ്മളുടെ സംബന്ധിക്കുന്നിടത്തോളം അതിന്റെ പിന്നാലെ നടന്നു കഴിഞ്ഞാൽ ആ ജീവിതങ്ങളെ കരുപിടിപ്പിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാവും. ലക്ഷ്യം അത് മാത്രമായിരിക്കണം. അപ്പോ ആ കുടുംബങ്ങളെ, ആ നഷ്ടപ്പെട്ടു പോയവർ, ഒറ്റപ്പെട്ടു പോയവർ, അനാഥരായവർ, അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യർ ഒരുപാട് പേരുണ്ട്. അവരുടെ സമ്പാദ്യം പോലും നഷ്ടപ്പെട്ട ഇടമാണ്. ആ ഇടത്തെ നമുക്ക് പുനഃസൃഷ്ടിച്ചു കൊടുക്കണം. അത് അവിടെയല്ല, മറ്റെവിടങ്ങളിലേക്കെങ്കിലും മാറി താമസിക്കേണ്ട ഒരു അവസ്ഥയാണ്. ആ ഒരൊറ്റ പ്രകൃതി ദുരന്തം അവരുടെ സ്വത്ത് മുഴുവൻ നശിപ്പിച്ചു കളഞ്ഞു. അവരുടെ വീടിരുന്നിടത്തൊന്നും ഇനി വീട് വെക്കാൻ പറ്റില്ല. അതൊക്കെ പുഴ കൊടുക്കണ്ട, നിങ്ങൾ നേരിട്ട് കൊടുത്താലേ എത്തുള്ളൂ എന്ന്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ക്ഷേമ പെൻഷൻ ആരും തന്നിട്ടൊന്നും അല്ലല്ലോ കൊണ്ട് കൊടുക്കുന്നത്. വീടുകളിൽ എത്തിച്ചു കൊടുക്കുന്നത് ഈ പറയുന്ന ആരെങ്കിലും നേരിട്ട് കൊണ്ട് കൊടുത്തിട്ടാണോ കിട്ടുന്നത്? അല്ലല്ലോ. ഒരു അഞ്ചാറ് മാസം മുടങ്ങിയപ്പോഴല്ലേ ഈ തുള്ളൽ കാണുന്നുള്ളൂ. കൊടുക്കണ്ടെന്ന് പറയുന്നവരാണ്. പിന്നെ നാലര ലക്ഷം വീട് വെച്ചു കൊടുത്തു. ഇതും ഇതുപോലുള്ള ഫണ്ടുകളിൽ നിന്ന് തന്നെയാണ് എടുത്തു കൊടുത്തിട്ടുള്ളത്. മനസ്സിലായില്ലേ? നേരത്തെയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് കേരളത്തെ പുനഃസൃഷ്ടിക്കാൻ വേണ്ടി നാലായിരത്തിൽ പരം കോടിയാണ്. അത് ഈ കേരളത്തിന്റെ മനസാക്ഷികൾ ആ ഫണ്ട് സ്വമേധയാ അറിഞ്ഞു കൊടുത്തതാണ് ഈ കേരളത്തെ അന്നത്തെ പ്രളയത്തിൽ നിന്ന് കരകയറ്റാൻ വേണ്ടി. അതുകൊണ്ട് അതിനെ സംബന്ധിച്ചൊക്കെ കൃത്യമായിട്ടുള്ള ഡേറ്റാസ് ഉണ്ട്. അതിനെ ആർക്ക് വേണോ വിവരാവകാശത്തിലൂടെ അതിന്റെ വിവരങ്ങൾ ലഭിക്കാവുന്നതേ ഉള്ളൂ. അതിന്റെ പേര് പറഞ്ഞ് അതിനെ വഴിമുട്ടിച്ചുകൊണ്ട് ഈ കേരളത്തിന്റെ മുന്നോട്ട് പോക്കിനെ തടയാൻ ശ്രമിക്കുന്ന ഈ ഡിഗ്രേഡ് മൊയന്തുകളുടെ മുന്നിൽ തോറ്റുപോകില്ല നമ്മൾ. നമ്മൾ ഒരുമിച്ച് മുഖ്യമന്ത്രി പറയും പോലെ അങ്ങ് ഇറങ്ങുകയാണ്. നമ്മൾ ഒരുമിച്ച് നേരിടുകയാണ്. ആ പ്രശ്നത്തിൽ ആരെയും നമ്മുടെ നാട്ടിലെ ഒരു വിഭാഗക്കാർ അങ്ങ് പെട്ടുപോയി എന്ന് കരുതി നമ്മൾ ഒഴിവാക്കില്ല. നമ്മൾ ഒരുമിച്ചുണ്ടെന്ന്, നമ്മളെല്ലാവരും ഒരുമിച്ച് ഐക്യത്തോടു കൂടി നിന്നു കഴിഞ്ഞാൽ അവർ ഒറ്റപ്പെട്ടു പോകില്ല. അവർ ഈ നാടിന്റെ മുന്നിൽ വീണ്ടും പഴയ കാലം അല്ലെങ്കിൽ വിഷമത്തോടെ ആണെങ്കിൽ പോലും അന്തസ്സായിട്ടോ അഭിമാനത്തോടു കൂടിയും സമൂഹത്തിലുള്ള പലരും, പൊതുപ്രവർത്തകനായിട്ടുള്ള വ്യക്തി അൻപത് സെന്റ് സ്ഥലം, അദ്ദേഹത്തിന്റെ പേര് മറന്നുപോയി, ഗൾഫിലുള്ള ഒരു കക്ഷി, അദ്ദേഹം അൻപത് സെന്റ് സ്ഥലവും അതിൽ വീട് വെച്ച് കൊടുക്കുന്ന അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠന്റെ മകളുടെ വിവാഹത്തിന്റെ കാശൊക്കെ ചിലവാക്കി വീട് വെച്ച് കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ പലരും ഇതിന് മുന്നിട്ടിറങ്ങുന്നുണ്ട്. അപ്പോ നമ്മൾ കൂടി ഒരുമിച്ച് അവരെ ഒപ്പം നിൽക്കുക, സംവിധാനങ്ങൾ തരുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുക, ഡീഗ്രേഡ് മൊയന്തുകളെ ഒഴിവാക്കി നിർത്തുക. എല്ലാ കാലവും അവർ കേരളത്തിന്റെ ശത്രുക്കൾ മാത്രമാണ്. കേരളം തിരിച്ചു വരുന്നത് അല്ലെങ്കിൽ കേരളം വളരുന്നത് കണ്ടിട്ട് സഹിക്കാൻ പറ്റാത്തവരാണ്. അപ്പോ നമ്മൾ ആ ഡീഗ്രേഡുകളെ എല്ലാം ഒഴിവാക്കിയിട്ട് ആ ജനങ്ങൾക്ക് എന്ത് വേണോ അതിനൊപ്പം നിൽക്കണം. ഇത്തരം വ്യാജ പ്രചരണങ്ങളിൽ വീണു പോകരുതെന്ന് മാത്രമാണ് ഈ രാത്രിയിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്.